ഇന്ന് ഫ്ലവറിംഗ് പ്ലാന്റ്സ് മാത്രമല്ല കുറച്ച് ഇലച്ചെടികളും അതുപോലെ തന്നെ ഫ്രൂട്ട്സ് പ്ലാന്റ്സും എല്ലാം അടങ്ങിയ ഒരു വീഡിയോ ആയാലോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നിങ്ങൾ ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇതുപോലുള്ള ഓഫർ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുകയും ചെയ്യുന്നതാണ് എല്ലാവർക്കും ഒരിക്കൽ കൂടി ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇന്നത്തെ വീഡിയോയിൽ ആദ്യമായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്ലാന്റ് ബുഷ് ഓറഞ്ച് ആണ് അൻപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഓറഞ്ച് എല്ലാ സമയങ്ങളിലും കായ പിടിക്കുന്ന ഒരു വെറൈറ്റി തന്നെയാണ് എന്നാലിത് ജ്യൂസ് അടിച്ച് കഴിക്കുന്നതിനും അതുപോലെ തന്നെ നമുക്ക് സാലഡിലൊക്കെ യൂസ് ചെയ്യുന്നതിനുമാണ് കൂടുതൽ ടേസ്റ്റ് ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് അടുത്തതായിട്ട് മിനിയേച്ചർ മൊരായയാണ് മൊരായയുടെ രണ്ട് മൂന്ന് വെറൈറ്റീസ് ഉണ്ട് ഇത് ലീഫ് കുറച്ച് ചെറിയ ടൈപ്പ് ആയിരിക്കും ബുഷിയായിട്ട് നിന്നിട്ട് തന്നെ ഇതുപോലെ നന്നായിട്ട് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും മൊരായ പ്ലാന്റിനെ നമുക്ക് നല്ല ഡയറക്റ്റ് സൺലൈറ്റ് വെച്ചിട്ട് തന്നെ വളർത്താനായിട്ട് സാധിക്കും ഈ സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് അൻപത് രൂപയാണ് എല്ലാ പ്ലാന്റ്സും ഫ്ലവർ ആയതല്ല കേട്ടോ ചില പ്ലാന്റ്സുകളൊക്കെ ഫ്ലവർ ആയി നിൽക്കുന്നത് തന്നെയാണ് അയച്ചു തരുന്നത് അടുത്തതായിട്ട് നമ്മളടുത്ത് കിട്ടിയിരിക്കുന്ന ഒരു പുതിയ വെറൈറ്റിയാണ് അരിഗേരിയ പ്ലാന്റ് ഈ പ്ലാന്റ് ഞാനൊരു റീലിന് മുമ്പ് ഇട്ടിരുന്നു ഒരുപാട് കസ്റ്റമേഴ്സ് വാങ്ങിച്ചിട്ടുണ്ട് ഇതിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത് ഈ ഒരു സൈസിലുള്ള നല്ല വെൽ റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ് കുറ്റിച്ചെടിയായിട്ട് തന്നിട്ട് പൂക്കൾ ഉണ്ടാകുന്നൊരു വെറൈറ്റിയാണ് എന്നാൽ ചെറുതായിട്ടൊന്ന് ക്രീപ്പ് ചെയ്ത് പോകുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ ഫുൾ ബുഷിയായി ഒരു പ്ലാന്റ് അല്ല എന്നാലൊരു ഹാർഡി വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ക്രീപ്പ് ചെയ്ത് പോകുന്നുമില്ല നൂറ്റി ഇരുപത് രൂപയാണ് ഈ സൈസ് പ്ലാന്റിൻ്റെ പ്രൈസ് അടുത്തതായിട്ട് വരുന്നത് ഒരു ലോ ലൈറ്റ് പ്ലാന്റ് ആണ് വെരിഗേറ്റഡ് ജെയ്ഡാണ് വെരിഗേറ്റഡ് എന്ന് പറയുമ്പോൾ വൈറ്റ് മാത്രമല്ല ഒരു പിങ്ക് ഷെയ്ഡും കൂടെ കടന്ന് ഒരു വെറൈറ്റിയാണ് കേട്ടോ നല്ല ഭംഗിയാണിത് കാണാനായിട്ട് അടുത്തായിട്ട് ബാംബു ഓർക്കിഡാണ് നമുക്ക് കൂടുതൽ പരിചരണം ഇല്ലാതെ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ഓർക്കിഡ് വെറൈറ്റിയാണ് ഈ ബാമ്പു ഓർക്കിഡ് നല്ല ഡയറക്റ്റ് സൺലൈറ്റിൽ നോർമൽ പോട്ടി മിക്സിൽ വെച്ച് കൊണ്ട് തന്നെ നമുക്ക് വളർത്തിയെടുക്കാനും സാധിക്കും നോർമലായിട്ട് നമ്മൾ എല്ലാ ദിവസവും നനവ് കൊടുത്തിട്ട് മണ്ണും ചാടകം പൊടിയും അല്പം ചകിരിച്ചോറും ചേർന്നൊരു മിക്സിൽ തന്നെ നട്ട് വളർത്താനായിട്ട് സാധിക്കുന്നൊരു ഓർക്കിഡ് വെറൈറ്റിയാണിത് നെക്സ്റ്റ് വൺ വരുന്നത് ടെക്കോമ സ്റ്റാൻസ് എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ് ഇത് കുറ്റിച്ചെടിയല്ലോ കുറച്ചൊന്ന് ഹൈറ്റ് വെച്ച് പോകുന്നൊരു വെറൈറ്റിയാണ് ഒരു മരം പോലെ ആകും നമ്മൾ നിലത്തൊക്കെയാണ് നടന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൊണ്ട് ഒരു ട്രീ ആയിട്ട് മാറുന്നുണ്ട് ഇതുപോലെ പോട്ടിലും നമുക്ക് വെട്ടി നിർത്തി അങ്ങനെയും വളർത്താനായിട്ട് സാധിക്കും ഈ സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് എഴുപത് രൂപയാണ് ഇതിലത്തെ മണ്ണ് ഒഴിവാക്കാതെ വേണം എല്ലാ പ്ലാന്റ്സുകളും നിങ്ങൾ നടാനായിട്ട് അടുത്തായിട്ട് വരുന്നത് സീഡ്ലെസ് ചാമ്പയാണ് നമ്മുടെ നോർമൽ ചാമ്പയുടെ സെയിം ടേസ്റ്റ് തന്നെയാണ് എന്നാൽ ഇതിൽ സീഡ് ഉണ്ടായിരിക്കില്ല കട്ടിങ്സ് പിടിപ്പിച്ച പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഗ്രോ ബാഗിലോ ചട്ടിയിലോ നിലത്തൊക്കെ വളർത്താനായിട്ട് സാധിക്കും പെട്ടെന്ന് തന്നെ ഫ്രൂട്ട് ഉണ്ടാകുകയും ചെയ്യും അടുത്തായിട്ട് വരുന്നത് ബ്ലൂ പ്ലാംബാകോ നീലക്കൊടുവേലിയാണ് നീലക്കൊടുവേലിയുടെ തീരെ ചെറിയ പ്ലാന്റ് അല്ലാട്ടോ നല്ല ബുഷിയായി നിൽക്കുന്ന പ്ലാന്റ് രൂപയാണ് ോട് വീട്ടിലുടെ ഈ സൈസ് പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് നെക്സ്റ്റ് വൺ വരുന്നത് ഡബിൾ പെറ്റൽ സ്റ്റാർ ജാസ്മിൻ ആണ് നല്ല സുഗന്ധമുള്ള പൂക്കളാണ് കേട്ടോ ഇതിലുണ്ടാകുന്നത് നല്ല വെൽ റൂട്ടഡ് പ്ലാന്റ് ആണ് പ്ലാന്റ് കാണുമ്പോൾ നിങ്ങൾക്ക് തീരെ ചെറുതായിരിക്കും എന്നാലും നിങ്ങളിത് റീപോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ബുഷിയായിട്ട് പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റി കൂടിയാണ് ക്രീപ്പ് ചെയ്ത് പോകുന്ന ടൈപ്പ് അല്ലെങ്കിൽ ഡബിൾ പെറ്റൽ കൂടിയായ ജാസ്മിൻ വെറൈറ്റിയാണിത് നെക്സ്റ്റ് വൺ വരുന്നത് ഒയാസിസ് പ്ലാന്റ് ആണ് ഒയാസിൻ്റെ നോർമലി നമ്മൾ കാണുന്ന വെറൈറ്റി അല്ലാട്ടും ഇത് ഇതുപോലെ ലീഫ് ഇങ്ങനെ ഒരു നാരോ ആയിട്ടുള്ള ലീഫുകളും ഓറഞ്ച് ഫ്ലവറുമാണ് ഈ ഒരു ഒയാസിസ് പ്ലാന്റിൽ ഉണ്ടാകുന്നത് ഇതിൻ്റെ പ്രൈസ് വരുന്നത് അറുപത് രൂപയാണ് ഇതുപോലെ നാരോ ആയിട്ടുള്ള ലീഫുകളാണ് ഇതൊരു പുതിയ വെറൈറ്റിയാണ് കുറച്ച് കാലമായിട്ടുള്ളൂ ഒരുപാട് കസ്റ്റമേഴ്സ് കണ്ടിട്ടുണ്ടാകും എന്നാലും ഒരുപാട് ആൾ ചോദിക്കുന്നൊരു വെറൈറ്റി കൂടിയാണ് അടുത്തായിട്ട് കമേലിയ പ്ലാന്റ് ആണ് കമേലിയയുടെ അഞ്ച് ഷെയ്ഡ്സ് നമ്മളെടുത്ത് അവൈലബിൾ ആണ് ഇത് ഓരോ പ്ലാന്റ്സ് ആയിട്ടാണ് നിങ്ങൾ വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിൽ നൂറ്റി ഇരുപത് രൂപയും കൊറിയർ ചാർജും ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കോംബോ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെയും നമ്മളെടുത്ത് അവൈലബിൾ ആണ് അപ്പോൾ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഫ്രീ ആയിരിക്കും കോംബോ ആയിട്ട് ചിലപ്പോൾ എല്ലാവർക്കും ആവശ്യം ഉണ്ടായാലും ചില കളേഴ്സ് ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളവരുണ്ടാകും കയ്യിൽ ഉള്ളതായിരിക്കും അതുകൊണ്ടാണ് ഈ ഒരു പ്ലാന്റിനെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഈ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നൂറ്റി ഇരുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നത് അടുത്തായിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് കുറേ ആയിട്ട് ഒരു പ്ലാന്റ് ആണ് ഓർക്കിഡ് റോസ് ഓർക്കിഡ് റോസിൻ്റെ പ്രത്യേകത ഒക്കെ എല്ലാവർക്കും അറിയാലോ മുള്ളില്ലാതെ നന്നായിട്ട് പൂക്കൾ കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ഓർക്കിഡ് റോസ് ഈ സൈസിൽ നല്ല ബുഷിയായി നിൽക്കുന്ന പ്ലാന്റ് തന്നെയാണ് രണ്ട് ഷൂട്ട് ൊക്കെ ആയി നിൽക്കുന്ന പ്ലാന്റ് ആണ് നെക്സ്റ്റ് വൺ വരുന്നത് യെല്ലോ ബ്രൈഡൽ ആണ് യെല്ലോ ബ്രൈഡൽ ബൊക്കറ്റ് എന്ന് പറഞ്ഞിട്ട് സെനീഷ് ഒരുപാട് പേര് കൊടുക്കാറുണ്ട് ഇതാണ് യഥാർത്ഥത്തിൽ യെല്ലോ ബ്രൈഡൽ ബോക്കറ്റ് ഇതൊരു ഹാർഡി ക്രീപ്പർ വെറൈറ്റി ആണ് കേട്ടോ ഈ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് എൺപത് രൂപയ്ക്ക് അയച്ചു തരുന്നത് ഈ കൂടെ തന്നെയാണ് പ്ലാന്റുകൾ അയക്കുന്നത് അടുത്തായിട്ട് വരുന്നത് റെഡ് പ്ലംബോക് ആണ് ചിലതൊക്കെ പൂക്കളായി നിൽക്കുന്ന പ്ലാന്റ്സ് തന്നെയാണ് അയച്ചു തരുന്നത് എന്നാൽ നമ്മൾ ഈ പ്ലാന്റ് നമ്മുടെ കൈവശമുള്ള പ്ലാന്റിൻ്റെ ഏറ്റവും സ്മോൾ സൈസാണ് പ്ലാന്റ് സൈസായിട്ട് കാണിച്ചിരിക്കുന്നത് തൊണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത് പെട്ടെന്ന് തന്നെ ഒരു വെറൈറ്റി കൂടിയാണ് പിന്നെ ഈ റെഡ് പ്ലംബോക്കോ ഒന്നും അങ്ങനെ കോമൺ അല്ല കേട്ടോ കാണാൻ തന്നെ നല്ല ഭംഗി ഉണ്ട് പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാനായിട്ട് നെക്സ്റ്റ് കൊണ്ട് വരുന്നത് ഒരു ഫ്രൂട്ട് വെറൈറ്റിയാണ് ലില്ലി ലില്ലിപ്പില്ലിയുടെ കട്ടിങ്സ് പിടിപ്പിച്ച പ്ലാന്റ്സുകളാണ് അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഗ്രോ ബാഗിൽ പോട്ടില് ഒക്കെ വളർത്താം പെട്ടെന്ന് തന്നെ കായ പിടിക്കുന്നുണ്ട് ഗ്രോബാഗമൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ കുറച്ച് വലുത് തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് നെക്സ്റ്റ് വൺ വരുന്നത് വൈറ്റ് പ്ലംബാക്കോയാണ് വൈറ്റ് പ്ലമ്പ നമ്മൾ നേരത്തെ കണ്ട റെഡ് പോലെ തന്നെ നല്ല വലിയ പ്ലാന്റ്സുകൾ തന്നെയാണ് മൂന്ന് വെറൈറ്റീസ് നമ്മളടുത്ത് മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ് റെഡ് വൈറ്റ് ബ്ലൂ ഈ മൂന്നെണ്ണം കൂടെ കോംബോ ആയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഫ്രീ ആയിരിക്കും അങ്ങനെ ആവശ്യമുള്ളവർ അത് പ്രത്യേകം മെൻഷൻ ചെയ്ത് മെസ്സേജ് അയച്ചാലും മതിയാകും ഈ സൈസിൽ നല്ല ബുഷി പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത് അടുത്തായിട്ട് സീഡ്ലെസ് ലെമൺ ആണ് സീഡ്ലെസ് ലെമിൻ്റെ കട്ടിങ്സ് പിടിപ്പിച്ച പ്ലാന്റ്സുകളാണ് കേട്ടോ നേരത്തെ നമ്മൾ ലില്ലിപ്പില്ലിയും അതുപോലെ സീഡ്ലെസ് സ്റ്റാമ്പിയും ഒക്കെ പറഞ്ഞ പോലെ കട്ടിങ്സ് പിടിപ്പിച്ച പ്ലാന്റ്സ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫ്രൂട്ട് ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത് അടുത്തായിട്ട് വരുന്നത് അസേലിയ പ്ലാന്റ്സ് ആണ് അസേലിയുടെ സ്മോൾ സൈസാണ് ഈ ഒരു ഓഫർ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇതിലൊരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ പ്ലാന്റ് സൈസ് എല്ലാവരും കറക്റ്റ് നോക്കിയ ശേഷം മാത്രം വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് ഇതിൽ നൂറ് രൂപയ്ക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത് തീരെ സ്മോൾ സൈസ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കോംബോ ആയിട്ടാണ് നിങ്ങൾ വാങ്ങിക്കുന്നത് എന്നുണ്ടെങ്കിൽ കൊറിയർ ചാർജ് ഫ്രീ ആയിരിക്കും വലിയ സൈസ് നമ്മളെടുത്ത് അവൈലബിൾ ആണ് അത് ആവശ്യമുള്ളവർ അത് പ്രത്യേകം മെൻഷൻ ചെയ്ത് മെസ്സേജ് അയച്ചാൽ മതിയാകും അഞ്ച് പ്ലാന്റിൻ്റെ ഉണ്ട് അതുപോലെ തന്നെ സ്മോൾ സൈസിൻ്റെയും ബിഗ് സൈസിൻ്റെയും ഉണ്ട് നെക്സ്റ്റ് വൺ വരുന്നത് സെലേഷ്യം പ്ലാന്റ് ആണ് നൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇത് നോർമലി കാണുന്ന ടൈപ്പ് അല്ല കേട്ടോ ഡോഫ് വെറൈറ്റിയാണ് ഇങ്ങനെ ചെടിയായിട്ട് നിന്നിട്ട് തന്നെ നന്നായിട്ട് പൂക്കൾ ഉണ്ടാക്കും സീഡ് ഉപയോഗിച്ച് നമുക്ക് പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും ഇത് ഫസ്റ്റില് സീഡ് മുളച്ച് വന്ന് ഒരു നാല നമ്മൾ അതിന് തൂമ്പ് നുള്ളി കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ ബുഷിയായിട്ട് നിന്നിട്ട് എപ്പോഴും പൂക്കൾ ഉണ്ടാകുന്ന ഒരു ടൈപ്പ് കൂടിയാണ് കുറേ ടൈം കഴിയുമ്പോൾ ഇത് നശിച്ചു പോകും എന്നാലും ഒരുപാട് ലാസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ ഈ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നത് അടുത്തായിട്ട് വരുന്നത് ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ് ഇതിൻ്റെ സീഡ് ഉപയോഗിച്ചും കട്ടിങ്സ് ഉപയോഗിച്ചും നമുക്ക് പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും ഇതിൻ്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയാണ് ഒരു മെറൂൺ ആൻഡ് ഗ്രീൻ ഷെയ്ഡിലാണ് ഇത് കാണുന്നത് നല്ല ഡയറക്റ്റ് സൺലൈറ്റിൽ വയ്ക്കുമ്പോഴാണ് ഫുൾ മെറൂണിലേക്ക് വരുന്നത് ചെറിയൊരു ഷെയ്ഡിലാണെങ്കിൽ ശരിക്കും ഡബിൾ ആയിട്ട് തന്നെ അതിൻ്റെ ലീഫുകൾ നിൽക്കുന്നുണ്ട് ഈ സൈസ് പ്ലാന്റ് നമുക്ക് ലഭിക്കുന്നത് തൊണ്ണൂറ് രൂപയ്ക്കാണ് അടുത്തായിട്ടൊരു പുതിയ വെറൈറ്റി പ്ലാന്റ് ആണ് ഇത് മുമ്പ് ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായി ഒരുപാട് കസ്റ്റമേഴ്സ് വാങ്ങിച്ച ഒരു പ്ലാന്റ് കൂടിയാണ് മെലിന ഫിലിപ്പനിസിസ് ഇതൊരു ക്രീപ്പർ വെറൈറ്റി ആണെങ്കിലും ഹാർഡി ക്രീപ്പർ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പടർന്നു പോകുന്നില്ല നമുക്ക് പോട്ടിൽ തന്നെ വെട്ടി നിർത്തി വളർത്താനായിട്ട് സാധിക്കുന്ന ഒരു ക്രീപ്പർ കൂടിയാണ് നൂറ്റി അമ്പത് രൂപയാണ് ഈ സൈസിലുള്ള പ്ലാന്റ്സിൻ്റെ പ്രൈസ് വരുന്നത് നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ള ഇക്സോറ പ്ലാന്റ് ആണ് അറുപത് രൂപയാണിതിൻ്റെ പ്രൈസ് ഫസ്റ്റിൽ പ്ലാന്റ്സ് വാങ്ങിക്കുന്നവർക്കൊക്കെ പൂക്കളോട് കൂടിയ പ്ലാന്റ് തന്നെ ലഭിക്കുന്നതാണ് ഈ സൈസിലുള്ള പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് ഇതാ ഫസ്റ്റിൽ വിരിഞ്ഞ സമയമായതുകൊണ്ടാണ് വൈറ്റായിട്ട് തോന്നുന്നത് ഇതിൻ്റെ ആ ഒരു പെറ്റൽസിൻ്റെ സൈഡിൽ കൂടെ ഒരു പിങ്ക് ഷെയ്ഡും കൂടെ കയറി വരുന്നുണ്ട് കാണാൻ നല്ല ഭംഗിയായിട്ട് ഫോട്ടോയിൽ കാണുന്ന പോലെയല്ല നേരിട്ട് കാണുമ്പോൾ ഈ പൂക്കൾ കാണാനായിട്ട് നല്ല ഭംഗിയായിട്ട് ഇരിക്കുന്നുണ്ട് നെക്സ്റ്റ് വൺ വരുന്നത് ആഫ്രിക്കൻ ജാസ്മിൻ ആണ് നല്ല ഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ച് വളർത്താൻ പറ്റിയ മഴയത്തും വെയിലത്തും ഒക്കെ പൂക്കൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റി കൂടിയാണ് ആഫ്രിക്കൻ ജാസ്മിൻ നല്ല സുഗന്ധമുള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത് ക്ലറോഡെൻട്രോൾഡ് ഫാമിലിയിൽ പെട്ടൊരു പ്ലാന്റ് ആണിത് ഈ സൈസിലുള്ള നല്ല ബുഷിയായി നിൽക്കുന്ന പ്ലാന്റ്സുകൾ തന്നെയാണ് അയച്ചു തരുന്നത് ചില ഫ്ലാങ്ക്സ് ഒക്കെ ഫ്ലവർ ഉണ്ട് നെക്സ്റ്റ് വൺ വരുന്നത് മ്യൂസിക്കൽ നോട്ടാണ് മ്യൂസിക്കൽ നോട്ടും ഒരു ഹാർഡി ആയിട്ടുള്ള സ്ട്രബ് വെറൈറ്റിയാണ് കേട്ടോ ഈ സൈസിലുള്ള പ്ലാന്റ്സിന് എഴുപത് രൂപയാണ് പ്രൈസ് വരുന്നത് ഇതും ഓൾ സീസൺ ആയിട്ട് സീസണായിട്ട് ഒരു സ്രബ് വെറൈറ്റി തന്നെയാണ് നെക്സ്റ്റ് വൺ വരുന്നത് സാമ്പക്കസ് പ്ലാന്റ് ആണ് എൽഡർ ബെറി എന്ന പേരിലും ഇതറിയപ്പെടുന്നു ഇതിൻ്റെ ബെറി എന്തൊക്കെയോ യൂസൊക്കെ ഔഷധഗുണമുള്ളതാണെന്ന് പറയുന്നു നമ്മുടെ നാട്ടിൽ അത്ര അങ്ങോട്ട് ഉപയോഗിക്കുന്ന ഒരു വെറൈറ്റി അല്ല നമുക്കിത് കുറ്റിച്ചെടിയായിട്ട് എല്ലാ സമയത്തും പൂക്കളുണ്ടായി നിൽക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണ് ഈ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് അയച്ചു തരുന്നത് നെക്സ്റ്റ് വൺ വരുന്നത് പിങ്ക് ഇക്സോറ പ്ലാന്റ് ആണ് പിങ്ക് ഇക്സോറയുടെ ഈ സൈസിലുള്ള പ്ലാന്റ്സുകളാണ് ഫസ്റ്റ് ഓർഡർ ചെയ്യുന്നവർക്ക് ഇതുപോലെ പൂക്കളായി നിൽക്കുന്ന പ്ലാന്റ്സ് നമ്മൾ അയച്ചു തരുന്നതാണ് പിന്നീടും പൂക്കളാവ അല്ലാത്ത പ്ലാന്റ് ആണെങ്കിലും നല്ല ഹെൽത്തി പ്ലാന്റ്സുകൾ തന്നെയാണ് കേട്ടോ ഇതെടുത്ത് കാണിച്ചത് ചെറിയ സൈസിൽ തന്നെ പൂക്കളാവുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നെക്സ്റ്റ് വൺ ഓറഞ്ച് ഡെക്കോമയാണ് ഇത് ബുഷി ടൈപ്പ് ആണ് നേരത്തെ നമ്മൾ കണ്ട പോലെ സാൻസേ പോലെയുള്ള വെറൈറ്റി അല്ല ബുഷിയായിട്ട് നിന്നിട്ട് ചെറിയ പ്ലാന്റ്സിൽ തന്നെ നന്നായിട്ട് പൂക്കൾ ഉണ്ടാകുന്നുണ്ട് ഈ സൈസിലുള്ള പ്ലാന്റ്സിൻ്റെ പ്രൈസ് വരുന്നത് അറുപത് രൂപയാണ് നെക്സ്റ്റ് വൺ എലിയോ കാർപ്പസ് ആണ് എലിയോ കർപ്പ്സ് നമ്മളിടുത്ത് ഇപ്പോൾ ചെറിയ പ്ലാന്റിൽ തന്നെ നന്നായിട്ട് പൂക്കളായി നിൽക്കുന്ന പ്ലാന്റ്സുകൾ ആയിട്ടുണ്ട് ഈ സൈസിലുള്ള നല്ല നല്ല ബുഷിയായ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാൻസ് ആണ് അടുത്തായിട്ട് ഫ്രാസർ ഐലൻഡ് ക്രീപ്പറാണ് ഇതിൻ്റെ പ്രത്യേകത വീഡിയോയിലൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് അറിയാമായിരിക്കും എഴുപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് വർഷത്തിൽ രണ്ട് തവണയാണ് ഇതിൽ പൂക്കൾ ഉണ്ടാകുന്നത് മാസങ്ങളോളം പൂക്കൾ നിലനിൽക്കുന്നൊരു ക്രീപ്പർ വെറൈറ്റി കൂടിയാണ് ഒരു പ്രത്യേക ഭംഗിയുള്ള പൂക്കളാണ് ഇതിൽ ഉണ്ടാകുന്നത് ഇത്രയും പ്ലാൻസുകളാണ് ഈ ഒരു ഓഫർ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇതിൽ കാണിക്കുന്ന വെരിഗേറ്റഡ് ബ്രൺഫെൽസിയ അതുപോലെ നോർമൽ ബ്രൺഫെൽസിയ നാടൻ ബ്രെൺഫെൽസിയൊക്കെ ഒക്കെ എഡേ ടു ഡേ എന്നാണ് ഇതിനെ കോമൺ ആയിട്ട് പറയുന്നത് ഈ പ്ലാൻസുകളൊക്കെ നമ്മളടുത്ത് അവൈലബിൾ ആണ് കോംബോ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെയുണ്ട് ഇത് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഇതിൽ ഈ പ്ലാന്റ് മാത്രമല്ല നമ്മൾ വീഡിയോയിൽ കാണിച്ച് ചെയ്ത് പ്ലാൻസ് ആണെന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ളത് ആ പ്ലാന്റ്സുകളുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരികയോ അല്ലെങ്കിൽ ലിസ്റ്റ് എഴുതിയ ശേഷം ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ ചെയ്യേണ്ടതാണ് പ്ലാൻസുകൾ വാങ്ങി നിങ്ങൾക്ക് ഓൺലൈനായി കിട്ടിക്കഴിഞ്ഞതിന് ശേഷം അൺബോക്സ് ചെയ്യുന്ന സമയത്തുള്ള വീഡിയോയോ ഫോട്ടോയോ എടുത്തു വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം ആ സമയത്ത് പ്ലാൻസിന് എന്തെങ്കിലും ഡാമേജ് അത് പിടിച്ച് കിട്ടാത്ത രീതിയിലുള്ള എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അത് നമ്മൾ തീർച്ചയായിട്ടും റീഫണ്ട് ചെയ്ത് തരികയോ അല്ലെങ്കിൽ അടുത്ത തവണ നിങ്ങൾ പ്ലാൻസ് വാങ്ങിക്കുന്ന സമയത്ത് ആ പ്ലാന്റ് വേറെ എടുത്ത് അയച്ചു തരികയോ ചെയ്യുന്നതാണ് ഡി ടി ഡി സി കൊറിയർ വഴിയാണ് പ്ലാൻസുകൾ അയക്കുന്നത് ഓൺലൈനായി പേയ്മെൻറ്റ് ചെയ്ത് ഏഴ് വർക്കിംഗ് ഡേയ്സിനുള്ള ആയിട്ട് പ്ലാൻസുകൾ അയക്കുന്നതാണ് അതുപോലെ മെസ്സേജ് അയക്കുന്ന സമയത്ത് കസ്റ്റമർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നിങ്ങൾക്ക് വേണ്ട പ്ലാൻസ് വോയിസ് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുകയോ ഫോട്ടോ എടുത്ത് അങ്ങനെ അയക്കുക അല്ലെങ്കിൽ ലിസ്റ്റാക്കി അയക്കുകയോ ഒക്കെ ചെയ്യാം നിങ്ങൾ വീണ്ടും വീണ്ടും മെസ്സേജ് അയക്കുമ്പോൾ ആ മെസ്സേജ് മെയിലേക്ക് പോകും നമ്മൾ അൺഡേഡ് മെസ്സേജ് ഓപ്പൺ ചെയ്തിട്ട് താഴേന്നായിരിക്കും നോക്കി വരുന്നത് അപ്പോൾ നിങ്ങളുടെ മെസ്സേജ് മേലേക്ക് പോകുമ്പോൾ അത് നോക്കാൻ സീൻ ചെയ്യാൻ ലാസ്റ്റായി പോവാറുണ്ട് പകൽ സമയത്ത് നമുക്ക് മെസ്സേജ് നോക്കാൻ സാധിക്കാത്തത് പാക്കിങ്ങിൻ്റെ ആ ഒരു ടൈമിലായതുകൊണ്ടാണ് അതുകൊണ്ട് രാത്രി നമ്മൾ എത്ര വൈകിട്ടായാലും എല്ലാവരുടെ മെസ്സേജിനും റിപ്ലൈ തരുന്നതായിരിക്കും അപ്പോൾ നിങ്ങൾക്ക് വേണ്ട പ്ലാൻസുകൾ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചോളൂ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്